എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ എന്തൊരു കിളി ചലിക്കുന്നുണ്ട്, നല്ല രസമുണ്ടല്ലേ കാര്യങ്ങളൊക്കെ കണ്ടാ കേട്ടാ കണ്ടോ. അപ്പൊ ഉച്ചയ്ക്ക് നമ്മളില്ലേ തലേ ദിവസത്തൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ഷോർട്സ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ പോയി. ഇന്ന് ഞാനും പൂജയും കൂടെ വളാഞ്ചേരി പോയിട്ട് വരുമ്പോൾ ഇത്തിരി കോളം ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 100-150 രൂപയ്ക്ക്. വേണ്ട, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് 2 ദിവസം തന്നെ ധാരാളം ഉണ്ടാവും കേട്ടോ. ഇത് നമുക്കിങ്ങോട്ട് നല്ലോണം ഒരു ഗ്രേവി ടൈപ്പാണോ കുറച്ചുകൂടെ വരട്ടിയ ടൈപ്പിൽ ആക്കാം അല്ലേ. എന്നിട്ട് ചപ്പാത്തിയും കൂടെ കൂട്ടിയിട്ട് ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒരു പൊളി പൊളിക്കുന്ന പറയുന്നത്, വൈകുന്നേരം ഒരു പൊളി പൊളിക്കും. അപ്പൊ ഇത് വൃത്തിയാക്കാൻ ഞാൻ നുറുക്കിക്കോളാം നമ്മുടെ ഒരു അഹങ്കാരത്തിന് പറഞ്ഞും പോയി. പിന്നെ അവിടെ നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. എന്തായാലും വേണ്ടില്ല, ഇത് കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് നുറുക്കണം. സവാള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ക്ലീനിങ്ങും എല്ലാം അവിടെ കിടക്കുക. ഇന്നിപ്പോ ഷോർട്സിന്റെ പുറകെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞൊരു നൈറ്റ് വ്ലോഗ്, ഈവനിങ് വ്ലോഗാ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആയോ, നമുക്ക് ഒരുമിച്ച് ബീഫ് ഉണ്ടാക്കാം. ബീഫിന്റെ റെസിപ്പി ഇതിലിടാം. അത് നമുക്ക് വേഗം തുടങ്ങാം കേട്ടോ. കാര്യം പറഞ്ഞ് നിൽക്കണ്ട, കാര്യം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ വരെ അങ്ങനെ പറഞ്ഞു നിൽക്കും. അപ്പൊ ഇത് വേഗം കുഞ്ഞതാക്കിയിട്ട് അരിയാം. നല്ല ബീഫാണ് കേട്ടോ നമ്മുടെ വളാഞ്ചേരിയിൽ നിന്ന്. ഞാൻ അതിന്റെ ഷോപ്പിന്റെ വ്ലോഗ് ഇടാം. അവരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. വീഡിയോ എടുക്കണമെന്നൊരു കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്ത് ഭയങ്കര രസമല്ലേ നമുക്ക് അങ്ങനെ അടുത്ത് പോകാൻ വേണ്ടി തന്നെ. അപ്പൊ ആ ഷോപ്പ് ഞാനും കാര്യങ്ങളൊക്കെ നാളത്തെ ഷോർട്സിൽ കാണിക്കാം. നമ്മൾ പോയതിന്റെ ഇന്ന് പെടാൻ ഇല്ലല്ലോ പറഞ്ഞാൽ നേരല്ലല്ലോ, ഇന്ന് പെടാനുള്ളതുണ്ട്, അതുകൊണ്ട് നാളെ. അപ്പൊ അത് വേഗം അരിയട്ടെ കേട്ടോ.
കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ ബീഫ് വാങ്ങിയിട്ട്. കുറേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ വീട്ടിലാകുമ്പോൾ വാങ്ങിയതാ തോന്നുന്നു. ഇവിടെ വന്നിട്ട് നമ്മൾ ബീഫ് വാങ്ങിയിട്ടില്ല. അപ്പോൾ കണ്ണൻകുട്ടി കുറേ ഉണ്ടായിരുന്നു നമുക്ക് ബീഫ് വാങ്ങായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഇന്ന് 150 രൂപയ്ക്ക് നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇതിപ്പോൾ നമുക്ക് രണ്ട് നേരത്തിന് ഇപ്പോൾ ഇന്ന് നൈറ്റ് കഴിക്കാൻ വേണ്ടി നാളെ ഉച്ചക്കത്തേക്കും കൂടെ അങ്ങോട്ട് കാര്യം കുശാലായിട്ട് പോകും. ഒരുപാടൊന്നും നമുക്ക് മീറ്റും കാര്യങ്ങളും നമ്മൾ കഴിക്കില്ല. എപ്പോഴെങ്കിലും കൊതി തോന്നുമ്പോൾ കുറേശ്ശെ കിട്ടിയാലും മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് നേരത്തിന് കളിച്ചും ചിരിച്ചും അങ്ങോട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. പിന്നെ അതാ ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞ പിള്ളേരെ എന്നും ചോറല്ലേ. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ശനിയാഴ്ച ഞായറാഴ്ച അവരുടെ ഇഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ ഒരു കഥാഹുതയായിട്ട് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് കഴിച്ചിട്ട് പോവുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ കൊണ്ടുപോകണത് രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെ കഴിക്കുക. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ സ്കൂളിലുള്ള സമയങ്ങളിൽ ക്ലാസ്സുള്ള സമയങ്ങളിൽ അവർക്ക് കറക്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കി വയറ് നിറച്ചിരുന്ന് കഴിക്കുകയും ചെയ്യാം. ബാക്കി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസത്തിന് എടുക്കുകയും ചെയ്യാം. അങ്ങനെ പകലാണെങ്കിൽ ഞാൻ കുറച്ചധികം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പലഹാരം ഇവർക്ക് ലീവുള്ള ദിവസമാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കും കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് ഇനി ഇട നേരത്ത് കഴിക്കണമെന്നുണ്ടെങ്കിലോ വൈകിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിലോ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ പൂജയ്ക്കൊക്കെ ചോറിനെക്കാട്ടിലും കൂടുതൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും അൽക്കുലത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബീഫൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ സുർക്ക വിനാഗിരി ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. നമ്മുടെ ആ ഒരു പലകയില്ലേ അതൊക്കെ സോപ്പിട്ട് കഴുകി താഴേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒരു 3-4-5 പ്രാവശ്യമല്ല അതിലും കൂടുതൽ കഴുകാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കഴുകിയെടുക്കാം. എനിക്ക് ആ ഒരു ബ്ലഡിൻ്റെ കളർ പോണ വരെ ഞാൻ കഴുകും കേട്ടോ. നിങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം കാണിക്കുള്ളെങ്കിൽ കൂടെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇരുന്ന് കഴുകും. എന്നിട്ട് എനിക്ക് ആ ഒരു വെള്ളം ഇങ്ങനെ ക്ലിയർ ആയി എന്ന് കണ്ടാൽ അതുവരെയും ഞാനിരുന്ന് കഴുകും കേട്ടോ. നല്ല ബീഫാണ് നമ്മൾ വാങ്ങണ കടയും നല്ല എപ്പോഴും നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് അവരുടെ തന്നെയാണ് ഇപ്പോൾ കുറച്ചായിട്ട് വാങ്ങണത്. അതുകൊണ്ട് നല്ല മീറ്റാണ് കിട്ടാറ് കേട്ടോ.
അപ്പോൾ മീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാൻ കുറച്ച് നെയ്യ് ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ കറി ഐറ്റംസ് പോലെയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് കുറുകിയ ചാറ് പോലെ വെക്കുകയാണെങ്കിൽ ഇത്തിരി നെയ്യുള്ളത് നല്ല, എല്ലുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു എല്ല് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിക്കനിലായിക്കോട്ടെ ബീഫിലായിക്കോട്ടെ എല്ലാമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഈ ഒരു മീറ്റിനെക്കാട്ടിലും ഇറച്ചിയെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം എല്ലിങ്ങനെ കടിച്ച് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ബീഫൊക്കെ കഴുകി വാരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയണത് വലിയ ടാസ്ക്കാണ്. കുറച്ചധികം ചെറുള്ളി വേണം. ബീഫും ചിക്കനും ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ചെറുള്ളി വേണം. ഇപ്പം ഞാൻ ചിക്കനിലൊക്കെ വയ്യാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഞാൻ സവാള മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ കുറച്ചായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചെറുള്ളി ഒരു കൈപ്പിടി കൊണ്ട് മേലെ ചെറുള്ളി യൂസ് ചെയ്യാറുണ്ട്. മുന്നത്തൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മളിന്ന് 2 പിടിയോളം ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ നേരാക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം വരെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിന്നൊരു പ്രൊമോഷൻ വളാഞ്ചേരിയിലൊരു പ്രൊമോഷൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു ഒരു ഷോപ്പിൽ. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ എല്ലാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു നേരമാവും. അതാണ് പിന്നെ ഉച്ചാമ്പഴത്തെ കാര്യങ്ങൾ തലേ ദിവസത്തെ കറിയും വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് മൈൻഡിൽ അങ്ങോട്ട് സെറ്റ് ആക്കിയോണ്ട് തന്നെ ഇതൊക്കെ വൈകുന്നേരത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഒക്കെ കൂടെ വെപ്രാളപ്പെട്ടിട്ട് ആ ഉച്ചാകുമ്പോൾ കടി പിടി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടൈം ഉണ്ടാവില്ല. പിന്നെ കറികളും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ തലേദിവസം ഉണ്ടാവുകയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു എന്തായാലും അങ്ങനെ മതി, കണ്ണൻകുട്ടിക്ക് ഇന്നൊരു കല്യാണം ഉള്ളതുകൊണ്ട് അവനങ്ങനെ പോയി. പിന്നെ ഞാനും പൂജിട്ടിയല്ലേ, ഞങ്ങൾക്ക് അതന്നെ ധാരാളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ചപ്പ അവിടെ വേസ്റ്റിൽ കൊണ്ടിട്ടു. ഇനി നമുക്കിത് കുനുകുനാന്നനെ അരിഞ്ഞെടുക്കാം. കത്തി നല്ല മൂർച്ചയാണ് കേട്ടോ. അവിടെ വെച്ചിട്ടൊന്ന് രാവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിട്ട് ഇങ്ങനെ കയ്യുറല്ലേ, അത് ആ ഒരു ഗ്ലൗസ് ഫിംഗറിൻ്റെ അതിട്ടിട്ടാണ് അരിയുക, അല്ലെങ്കിൽ കൈയിൻ്റെ അവിടെയൊക്കെ അങ്ങനെ പാട് വരില്ലേ. അങ്ങനെ പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരെണ്ണം ഞാൻ എടുക്കണുള്ളൂ. എന്നിട്ട് തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അരിഞ്ഞപ്പോൾ ഒരെണ്ണം മതി. അപ്പോൾ ഒരെണ്ണം മതി, നമുക്ക് അധികം മീറ്റൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മതി. ചെറുള്ളി കൂടുതലുണ്ട്, അതിങ്ങനെ കുനുകുനാന്നനെ അരിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അങ്ങനെ നമ്മുടെ അരിയലും പെറുങ്ങലൊക്കെ കഴിഞ്ഞു. ദാ ബീഫും കഴുകി വാർത്ത് വെച്ചു, വാരാൻ വെച്ചു. എന്നിട്ട് ഇതൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് വേഗം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പണി ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് പൊടികൾ കുറച്ച് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് എടുക്കണത്. കുരുമുളക് പൊടി എൻ്റെ കയ്യിൽ തീർന്നു കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ബീഫിലൊക്കെ നല്ലോണം കുരുമുളക് പൊടി ഇടും. ഈ ഒരു മുളക് പൊടി അങ്ങോട്ട് കുറച്ച് കുറച്ചിട്ട് കുരുമുളക് പൊടിയാണ് കൂടുതൽ ഇടുക. ഇപ്പം നമ്മുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നല്ലോണം മൂപ്പിക്കണം ഈ പൊടികൾ. എന്നിട്ട് ബീഫ് ഇതാ നമ്മുടെ കുക്കറിലിട്ട് കൊടുത്തു, പൊടികളും ഇട്ട് കൊടുത്തു. പിന്നെ ആ ഒരു അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, തക്കാളി, ഒരു കുറച്ച് ഒരു ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ പകുതിയോളം ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പും വേപ്പിലയും കൂടെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഞാൻ കൈ വെച്ച് ഞെരടി ഈ ഒരു ഉപ്പും മുളകും എല്ലാ എരിവും ഒക്കെ അതിനകത്തേക്ക് ചേരുന്ന രീതിക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി കുറച്ച് നേരം യോജിപ്പിച്ചിട്ട് വേണമെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമുക്കതിന് നേരമില്ല. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, എനിക്ക് പേടിയാട്ടോ തടി പിടിക്കുമെന്നുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് ഗ്രേവി വേണം, വരട്ടിയിട്ടല്ല എടുക്കണേ. അത് കാരണം ഇത്തിരി വെള്ളം, ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് അടച്ചങ്ങോട്ട് വെച്ചിട്ട് നമുക്കിതാ കുക്കർ അടുപ്പത്ത് വെക്കാം കേട്ടോ, ഗ്യാസ് സ്റ്റൗവിൽ വെക്കാം. ഇനി അതൊരു 5 6 7 8 വിസിൽ വരട്ടെ. കുറച്ച് മൂത്തതാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് വിസിലടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കയ്യോടെ അവിടെയൊക്കെ ഒന്നും കൂടെ തുടച്ചെടുത്തിട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടുത്തെ ആ ഒരു ഈ നമ്മൾ അരിഞ്ഞതിൻ്റെയും പെറുക്കിയതിൻ്റെയും വെള്ളവും കാര്യങ്ങളൊക്കെ പൊക്കോട്ടെ, ഉളുമ്പ് മണവും കാര്യങ്ങളൊക്കെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് കയ്യൊക്കെ ഒന്ന് സോപ്പിട്ട് വാഷ് ചെയ്തിട്ട്
കുക്കറിലാക്കിയിട്ടുണ്ട്. പിന്നെ വഴറ്റാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാ. ഇനി ചപ്പാത്തി മാവ് കുഴച്ചിട്ട് വെക്കാം. അപ്പൊ കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. ഈ ഇരിക്കണതൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി നിറച്ച് വെച്ചതാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മോട്ടർ കംപ്ലൈന്റ് ആയിരുന്നു. മോട്ടർ ഇവിടുത്തെ സ്വിച്ചിന് അതിനകത്ത് എന്തോ പൊടിയായിട്ടാ തോന്നുന്നു, മോട്ടർ ഇട്ടിട്ട് വെള്ളം കയറണേ ഇല്ല. അതന്നെ ഞാൻ നമ്മൾ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞ് മേലെ കഴുകണ സമയമായപ്പോഴേക്കും ആ വെള്ളം മൊത്തത്തിൽ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു തുള്ളി വെള്ളം കൊണ്ട് മേലൊക്കെ കഴുകി. ഞാൻ അവിടുന്ന് വെള്ളം കെട്ടിക്കൊടുന്നു. അവിടെ നിന്ന് നമ്മൾ ആ വരുന്ന വഴിക്കുന്ന് എല്ലാം നിറച്ചു. രാവിലെ വന്നിട്ട് ആള് ശരിയാക്കി തന്നു. അപ്പൊ ഈ വെള്ളമൊക്കെ ഇവിടെ നമ്മൾ നിറച്ച് വെച്ചതൊന്നും ചിലവായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഇത് നമുക്ക് ബാത്റൂമിലേക്ക് എടുക്കാം. അപ്പൊ ഇനി നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. വേഗം മാവ് കുഴയ്ക്കാം കേട്ടോ.
ഇനി നമുക്ക് കാര്യം പറഞ്ഞ് നിൽക്കാൻ സമയമില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് പണികൾ അവിടെ പുറത്ത് കിടക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ എന്താണെന്നറിയോ, എത്ര നേരത്തെ നോക്കിയാലും ത്രിസന്ധ്യ ആവണത് അറിയില്ല. വിളക്ക് കൊളുത്തണ സമയം ആവണത് ഇട്ടപ്പെട്ട പേന്നനെ പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു, പാകത്തിന് ഉപ്പിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് തിളച്ച വെള്ളമാണ്, ചുടുവെള്ളത്തിൽ വാട്ടി കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ കുഴച്ചിട്ട് നമ്മൾ ഇപ്പോഴെല്ലാം ഉണ്ടാക്കണേ. അപ്പോൾ ഈ ചുടുവെള്ളത്തിൽ വാട്ടി കുഴച്ച് കുറേ നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം പച്ചവെള്ളത്തിൽ കുഴക്കണ്ടെന്ന് വിചാരിച്ചു. ഏതായാലും മെനക്കെട നല്ല രീതിക്ക് അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്നിങ്ങനെ ആക്കുക, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ചെറു ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. നല്ലോണം കുഴക്കണം കേട്ടോ. ഞാൻ ഈ കിച്ചൺ ടാപ്പിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്, നല്ലോണം തുടച്ച സ്ഥലം, അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കാറ്. അങ്ങനെ നല്ലോണം കുഴച്ചെടുത്തിട്ട് ഒരുപാട് നേരം ഞാനിങ്ങനെ കുഴയ്ക്കും, അപ്പോഴാണ് ചപ്പാത്തിക്ക് സോഫ്റ്റ് വരുള്ളൂ. അങ്ങനെ കുഴച്ചെടുത്തിട്ട് ഞാൻ അതിൻ്റെ മേലെ ഈ പറഞ്ഞ പോലെ കുറച്ച് എണ്ണ ഓയിലില്ലേ അതും കൂടെ തൂവി കൊടുത്തിട്ട് ഒന്ന് അടച്ചങ്ങോട്ട് വെക്കും. എന്നാൽ പിന്നെ പുറം ഭാഗം ഹാർഡാവില്ല. എന്നിട്ട് ഓയിലും കൂടെ പുരട്ടിയിട്ട് അതങ്ങോട്ട് അടച്ച് മാറ്റി അങ്ങോട്ട് വെച്ചു. എന്നിട്ട് അവിടെ ഒന്നും കൂടെ നമുക്ക് തുടച്ചെടുക്കാൻ, എന്താ വെച്ചാൽ അവിടെയൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാവും കാര്യങ്ങളും നമ്മൾ ആക്കിയതല്ലേ, അതുകൊണ്ട് ഒന്നും കൂടെ അവിടെ തുടച്ചെടുക്കണം. എണ്ണയും കാര്യങ്ങളും മാവിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. എന്നിട്ടിരിക്കുന്ന രണ്ട് പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിനി ആ ഒരു ബീഫ് വേവണ വരെ സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് അത് മൊത്തത്തിലാവാൻ ഒരു സമയം കാത്തു നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെയ്യും. അതുകൊണ്ട് നമുക്ക് കിച്ചണിലെ പരിപാടികൾ വേഗം അങ്ങോട്ട് കഴിയുകയും ചെയ്യും. അപ്പോൾ പാത്രം കഴുകൽ അങ്ങോട്ട് കഴിഞ്ഞു, കിച്ചൺ ടേബിൾ തുടച്ചിടലും കഴിഞ്ഞു. അതിന് എടുത്ത പാത്രങ്ങൾ അതാത് സ്ഥലത്ത് അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സുഖം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇപ്പം നമുക്ക് ആവശ്യമില്ല, അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഉള്ള സമയം കൊണ്ട് നമുക്കിതാ വിരിച്ചിട്ടുള്ള തുണികളുണ്ട്. തലേ ദിവസം നമ്മൾ ആക്കിയിട്ടതായിരുന്നു, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. തലേ ദിവസമല്ല, രാവിലെ തലേ ദിവസം എനിക്ക് വലിയ ഓർമ്മയില്ല. എന്തായാലും അതൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വെക്കാം. നമ്മുടെ തലാണ കവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പില്ലോ കവറില്ലേ അതൊക്കെ ഉണ്ട്. അപ്പോൾ തുണികളൊക്കെ എടുത്തിട്ട് നമുക്കിനി ഉള്ളിലേക്ക് ഇടാം. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ കൊണ്ട് ഒഴിവാക്കാം കേട്ടോ. ഇനി മടക്കി വെക്കലൊക്കെ രാത്രിയിൽ എനിക്ക് ഉറക്കമില്ലാത്ത സമയങ്ങളിൽ ചെയ്യുന്ന പരിപാടികളാണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ ബീഫ് അങ്ങോട്ട് വെന്തു. ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട പൊട്ടിച്ചു. ഇതാണ്ടല്ലേ ഇത്രയും ഒരു 2 പിടിയോളം ചെറിയുള്ളി. എത്ര ചെറിയുള്ളി ഇടുന്നുണ്ടോ അത്രയും ടേസ്റ്റാണ്. എന്നിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടെ ഈ ഒരു ബ്രൗൺ കളർ, ഈ ഒരു സ്റ്റേജ് കളർ വരണം. എന്നിട്ട് നമ്മുടെ ബീഫ് അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ഉള്ളിയില്ലേ, ചെറുള്ളി, അത് ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ട് വേണം നമ്മുടെ കറി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. അത് നല്ല ടേസ്റ്റാണ് കറിക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് കറിയൊക്കെ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ പറ്റിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചാറൊന്നും കൂടെ അങ്ങോട്ട് പറ്റി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അടച്ച് സിമ്മിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് വേഗം നമ്മുടെ റൂമും ഹോളെല്ലാം അവിടെ ഒന്ന് മൊത്തം അകം മൊത്തം ഒന്ന് അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ തലേ ദിവസം നമ്മൾ ചെയ്തതായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഈ സമയത്ത് നമുക്ക് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലായിടും എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ നമുക്ക് വയ്യാണ്ടാകുമ്പോൾ തുടച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ട്. വേവിക്കുമ്പോൾ നമുക്ക് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്കിപ്പോൾ വേവിക്കുമല്ലോ. അതുകൊണ്ട് അടിച്ച് വാരി മൊത്തത്തിൽ അങ്ങോട്ട് തുടച്ചിടാമെന്ന് വിചാരിച്ചു. മുടി നല്ല കൊഴിച്ചിലുണ്ട് എന്റെയും പൂജുട്ടിയുടെ കേട്ടോ. അത് കാരണം നമുക്കിങ്ങനെ അടിച്ചു വാരുമ്പോൾ മുടിയെ കൂടുതൽ കിട്ടും. കാണുമ്പോഴേ കലി വരും. പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ടാളുടെ മുടിയാണ് അടിച്ചു വാരണേക്കാട്ടിലും കൂടുതൽ കിട്ടുമ്പോൾ ഈ തുടയ്ക്കുമ്പോൾ കിട്ടുമ്പോഴാണ് കേട്ടോ പ്രാന്ത് പിടിക്കുക. അതുങ്ങൾ പോരുമില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എല്ലായിടവും വൃത്തിയിലും മെനക്കൊക്കെ അടിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇപ്പോഴേക്കും 4, 4:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിന്നത് തന്നെ ഒരു സമയത്ത് വൈകുന്നേരമാണ്. അതുകൊണ്ട് തന്നെ പെടപെടേന്ന് തന്നെ ചെയ്യണം. വിളക്ക് വയ്ക്കുമ്പോഴേക്ക് ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കയറ്റണമല്ലോ. എന്താ വെച്ചാൽ തിരുമ്പാൻ കൂടി ഉണ്ട്. അപ്പോൾ വൈകിട്ട് ത്രിസന്ധ്യ നേരത്തൊക്കെ വിളക്ക് വെക്കണ നേരത്തൊക്കെ തിരുമ്പിടുന്ന ലക്ഷണക്കേടാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല. പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും അങ്ങോട്ട് ചെയ്യാം. അങ്ങനെ വേഗം തന്നെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ റൂം ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലായിടവും ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെരുപ്പ് ഞാൻ ഇടണതാണ് കേട്ടോ. എന്നിട്ട് ഓരോന്നും അടിച്ചു വാരി തുടച്ചിട്ട് ഓരോ റൂമും അടച്ചിടും. ഇല്ലെങ്കിൽ കണ്ണൻകുട്ടി ഇല്ലേ, അവൻ കളി കഴിഞ്ഞ് വന്നിട്ട് ഒരൊറ്റ കയറല. അവന് തുടച്ചിട്ടുണ്ടോ എന്താണെന്നൊന്നും അവൻ നോക്കില്ല. പിന്നെ ഞാനൊരു ഒച്ച ഇടണ സമയത്താണ് അവൻ അയ്യോ എന്നുള്ള ഒരു മൈൻഡ് വരിക. അപ്പം അതുകൊണ്ടില്ലേ റൂമൊക്കെ ഒന്ന് തുടച്ച് അടച്ചിട്ടു. എന്നിട്ട് എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. ഇതിനകത്തൊരു സംഭവം സ്മെല്ലുള്ളൊരു സാധനം ഒഴിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇവിടുന്ന് അവിടെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനങ്ങളൊക്കെ വിൽക്കാൻ വരില്ലേ, സേവന അങ്ങനെ എന്തോ പറയണേ, പിള്ളേർ പഠിക്കണേ, അതിൻ്റെ നിന്ന് വാങ്ങിയതായിരുന്നു. പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് നമ്മൾ തുടയ്ക്കുമ്പോൾ അതിനകത്ത് ഒറ്റിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല, പക്ഷെ നല്ല സ്മെല്ലാണ്. എന്നിട്ട് എല്ലായിടവും ഒന്ന് തുടച്ചെടുത്ത് നമ്മുടെ സിറ്റ് ഔട്ടും തുടച്ചെടുത്തു. ഇവിടെ എനിക്ക് കൈ വെച്ച് തുടയ്ക്കണം കേട്ടോ, കുറച്ചും കൂടെ വൃത്തി തോന്നുന്നത്. അതാണ്ടല്ലേ ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എനിക്ക് മൊത്തത്തിൽ അങ്ങനെ തുടച്ചാലേ മനതൃപ്തി തോന്നുള്ളൂ. പക്ഷെ എന്താ പറയുക, കൈവേദനയുടെയും ഇടുപ്പ് വേദനയുടെയും കാര്യം ആലോചിച്ചാൽ നമുക്ക് അത്ര വൃത്തിയൊന്നും വേണ്ട, ഉള്ളത് മതി എന്നൊക്കെ തോന്നും. അങ്ങനെ അവിടെയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാനൊരു ഉദിച്ച് വരുന്നൊരു സമയമില്ലേ, എന്താ ഉദിച്ച് വരിക അസ്തമിക്കാനാവോ അങ്ങനെ എന്തോ ഒരു ചുമപ്പ് കളറിൽ വരില്ലേ, എന്തൊക്കെ വിഡിത്തരം ഞാൻ പറയണല്ലേ. അങ്ങനെ അവിടേക്ക് നോക്കാൻ വേണ്ടി നല്ല രസമാണ്. കിച്ചണും കൂടെ അങ്ങോട്ട് തുടച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അലമ്പാവാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ചപ്പാത്തി പരത്തി ചുടുകയല്ലേ, അത് ഇനിയിപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് ചെയ്തോളും, അതിന് കുറച്ചുകൂടെ സമയമുണ്ടല്ലോ. അപ്പോൾ കിച്ചണും കൂടെ അങ്ങോട്ട് തുടച്ചു കയ്യോടെ. എന്നിട്ട് ഇനി നമുക്ക് അടുത്തത് തിരുമ്പാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കാം. ഈ മോപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പി കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഒലുമ്പിയിടാം, എന്നാൽ പിന്നെ അതങ്ങോട്ട് വൃത്തിയായിക്കോളും. അപ്പോൾ ഇവിടെ ദാ കയ്യോടെ കരടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വേനൽക്കാലം ആയതുകൊണ്ടാ തോന്നുന്നു കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ചപ്പും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഇപ്പോൾ ഡെയിലി അടിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് വശം അടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ഡെയിലി അടിക്കേണ്ട. പിന്നെ ഇപ്പോൾ ഞാൻ അലക്കാൻ വേണ്ടിയിട്ടും കൂടെ ഇറങ്ങണതല്ല, അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങനെ ചപ്പ് കെട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മളവിടെ ഇന്നലെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പൊക്കെ കണ്ടില്ലേ ഒത്തിരിയും കൂടെ വൃത്തിയായില്ലേ. ഇനി ഇത്തിരിയും കൂടെ ഉണ്ടിട്ട് ആക്കാൻ വേണ്ടിയിട്ട് അതിന് ശനി ഞായറൊക്കെ ആയിട്ട് നിന്ന് ചെയ്യണമെന്ന് വിചാരിക്കേണ്ട, എല്ലാം കൂടെ ഒരൊറ്റ അടിക്ക് ചെയ്യേണ്ടെന്ന് അമ്മ പറഞ്ഞുകൊണ്ട് ഞാനൊന്നിങ്ങനെ മെല്ലെ മെല്ലെ ലാഗിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മെല്ലെ കണ്ടിട്ടൊക്കെ നമുക്ക് ചെയ്താൽ മതിയല്ലോ. ഒരുപാടുള്ളതൊക്കെ ഞാൻ അവിടെ നിന്നൊക്കെ പറിച്ചിട്ടില്ലേ, പിന്നെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. എന്നിട്ട് കൈയോടെ ചെടികൾക്ക് അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഇത് മറക്കൂട്ടോ, നല്ല വേനലായതുകൊണ്ട് തന്നെ ഇട്ടൊക്കെ വാടി കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ കറിവേപ്പില നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇത്തിരിയോളം തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് എന്താ ഇട്ട് കൊടുക്കുകയെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ ഒന്ന് കമൻറ്റ് ചെയ്യുമോ. വളമോ ഇപ്പം ഈ പറഞ്ഞ പോലെ പച്ചക്കറി വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വളരാൻ വേണ്ടിയിട്ട് എനിക്ക് അത്യാവശ്യം അതാണ് കേട്ടോ. ഈ കറിയിലേക്കൊക്കെ എത്ര ഇട്ടാലും തീരാത്തത്.
വേണ്ടട്ടോ മോളെ.
പിന്നെ ഈ വെള്ളം മുക്കിയെടുക്കണത് എന്താണെന്നറിയോ, തലേ ദിവസം നമ്മുടെ ഇവിടെ മോട്ടോർ വർക്കാവാഞ്ഞിട്ട് ടാങ്കിൽ വെള്ളം കയറാഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തുനിന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കളയാൻ വേണ്ടി തോന്നിയില്ല. എന്താ വെച്ചാൽ ഞാനും പൂജറ്റും കൂടെ രാത്രിയിൽ ഞങ്ങൾ അവിടുന്ന് ഏറ്റി പിടിച്ച് കൊടുത്തായിരുന്നു കേട്ടോ, മോനും കൂടെ കൂടിയിട്ട്. അങ്ങനെ അതിനിപ്പോൾ എങ്ങനെ കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും തിരുമ്പാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എടുക്കാം, കളയാൻ വേണ്ടി തോന്നിയില്ല. പിന്നെ കുളിക്കാൻ വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് എടുക്കണേക്കാട്ടിലും നല്ലത് തിരുമ്പാൻ വേണ്ടി ഇവിടുന്ന് എടുക്കണം. അപ്പോൾ പിന്നെ അത് അങ്ങോട്ട് കഴിഞ്ഞോളും. വെള്ളം ഏതായാലും നമ്മളവിടുന്ന് ഇത് ഏറ്റി കൊടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ തിരുമ്പാനുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. സോപ്പ് പൊടിയിലിട്ടൊന്ന് മുക്കിയിട്ട് വേഗം എടുക്കാം. ഇതിൽ കണ്ണൻകുട്ടിയുടെ ഇല്ല കേട്ടോ ഇടാൻ വേണ്ടി, തിരുമ്പാൻ വേണ്ടിയിട്ട്. അവൻ്റെ ആണെങ്കിൽ ഇത്തിരി നേരം നിന്ന് ഉരയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഉരച്ചൊരച്ചൊരച്ച് നമുക്കത് വെളുപ്പിക്കേണ്ടി വരും. എന്താ വെച്ചാൽ കളിക്കാൻ വേണ്ടിയിടുന്ന ഡ്രസ്സല്ലേ, അതിനകത്ത് മൊത്തത്തിൽ മണ്ണായിരിക്കും. ഞങ്ങളുടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാവിലെ കുളിച്ച് മാറ്റിയതും വൈകുന്നേരം മേലഴുകിയതൊക്കെ ആയിട്ടുള്ളതായിരിക്കും കേട്ടോ. നൈറ്റൊക്കെ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ അലമ്പോ കാര്യങ്ങളോ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചളികളോ ഒന്നും ഉണ്ടാവില്ല. ഒന്ന് കുത്തി തിരുമ്പിയാൽ മതി. പിന്നെ വൈകുന്നേരം അല്ലേ ഒരു 5 മണി 5:30 ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് തല്ലി തിരുമ്പണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ കൂടെ കുത്തി തിരുമ്പാന്ന് വിചാരിച്ചു. ചളിയൊന്നും ഇല്ല കേട്ടോ, ഒന്ന് കുത്തി തിരുമ്പിയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വേഗം ടപ്പട്ടപ്പേന്ന് തന്നെ ചെയ്തിട്ട് നമുക്കതൊന്ന് ഇനി ഇതിനെക്കാട്ടിലും വലിയ ടാസ്ക് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇതൊന്ന് ഊരിപ്പിഴിഞ്ഞ് വിരിച്ചിടുക എന്നുള്ളത്. എനിക്ക് തിരുമ്പാൻ എത്ര നേരം നിന്ന് ഞാൻ തിരുമ്പിക്കോളൂ കേട്ടോ. എനിക്ക് ഊരിപ്പിഴിയുക അതുപോലെ തുണി വിരിച്ചിടുക എന്നുള്ളതൊക്കെ വലിയ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാണ്ട് ഇരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ. പൂജട്ടി രാവിലെ ഉള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവൾ മേലെ കുളിക്കുമ്പോൾ അവളുടെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് കേട്ടോ. നമ്മൾ മൂന്നാളുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ 2-3 ഷോർട്സൊക്കെ ഒരു ദിവസം എടുക്കുമ്പോൾ ഇട്ടിട്ട് കുക്ക് ചെയ്യണതായതുകൊണ്ട് പിന്നെ ആ ഇട്ട് കഴിഞ്ഞത് എന്തായാലും തിരുമ്പേണ്ടി വരും. എന്റെതാണ് കൂടുതൽ ഇപ്പം ഉണ്ടാവണത്. പിന്നെ കണ്ണൻകുട്ടിയുടെ.
പിന്നെ 2 നേരം നമ്മൾ ഈ കുളി മേലെഴുകലൊക്കെ ആകുമ്പോൾ അതൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് കാരണമാണ് അവളുടെ കാര്യം ആ സമയമാകുമ്പോൾ അവൾ ചെയ്യാറുണ്ട്, ബാക്കിയുള്ളതാണത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നാളേക്ക് ഇതിലും ഇരട്ടയാവില്ലേ എന്ന് വിചാരിച്ചിട്ട് അത് കയ്യോടെ അങ്ങോട്ട് തിരുമ്പിയിട്ടു. ഇനി ഇത് തോരടാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. കാര്യം പറയാൻ വേണ്ടി പൂജട്ടി കൂടെ ഉണ്ട്, അതാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുള്ള സമയത്ത് എന്താ സമാധാനം എന്നറിയോ, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞോളും. മറ്റേത് ഞാൻ ട്രൈപോഡ് സെറ്റ് ചെയ്ത് കിട്ടുന്നുണ്ടോ നോക്കണം, ക്ലാരിറ്റി ഉണ്ടോ നോക്കണം, ഇനി അത് കിട്ടിയില്ലെങ്കിൽ രണ്ടാമതും ചെയ്യണം. ഭയങ്കര പടാപടാ. ഒരു മണിക്കൂറിൻ്റെ കാര്യങ്ങൾ 2, 2.5, 3, 3.5 മണിക്കൂർ അങ്ങോട്ട് പോണത് നമുക്ക് അറിയേയില്ല. അത് കഴിഞ്ഞ് പൂജിട്ടിയാണെന്ന് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വേഗം വന്നിട്ട് നമ്മുടെ ആ കുന്തിരിക്കല്ലേ, കുന്തിരിക്കക്കട്ട, അത് അങ്ങോട്ട് അതിന് സുഖം അങ്ങനെ എന്തൊക്കെയോ പേര് പറയണേക്കാം, ആ ഒരു കട്ടല്ലേ, അത് പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു നേരത്തെ ഇത് പുകച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് മൊത്തം ഇതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കും. ഭയങ്കര ഫീലാണ് കേട്ടോ. നമുക്ക് ഈ അമ്പലത്തിലൊക്കെ കയറിയ പോലെയൊക്കെ തോന്നും. അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതാ നമ്മുടെ വിരിപ്പും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പില്ലോ കവറൊക്കെ മാറ്റിയിട്ടുണ്ട്. ബെഡ്ഷീറ്റിന് നാളെ നമുക്ക് കുളത്തിൽ പോയി തിരുമ്പാന്ന് വിചാരിച്ചു, തോട്ടിലോ. എന്നിട്ട് ഇതാ അവിടെയൊക്കെ ലൈറ്റ് ഇട്ടേച്ച് ഇങ്ങനെ പുകച്ച് കഴിഞ്ഞിട്ട് ഞാൻ റൂം അങ്ങോട്ട് അടച്ചങ്ങോട്ട് ഇടും കേട്ടോ. പിന്നെ ഇതാ ചെക്കൻ വന്നിട്ടൊന്ന് ഇരുന്നിട്ട് നമ്മുടെ ഈ ഒരു പില്ലോ കവർ അങ്ങോട്ടും ഇങ്ങോട്ടും, പില്ലോ കവറല്ല തലാണ പില്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് തന്നെ ആക്കിയിട്ടു. പൂജിട്ട് പറയണ്ട ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കാണില്ലേ എന്നുള്ളത്. അത് എങ്ങനെയെങ്കിലും സ്ഥാനമൊക്കെ മാറി കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ വേഗം കാണുകയും ചെയ്യും. അത് ഞാനീ പയരം പറഞ്ഞിട്ടും ചീത്ത പറഞ്ഞിട്ടൊക്കെ ശരിയാക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുകയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സംഭവം അവിടെ വെച്ചിട്ട് കിച്ചണിൽ നേരെ കയറിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. കറിയായിട്ട് നമ്മളില്ലേ കറി ഇങ്ങനെ ഇതാ കുറച്ച് ഗ്രേവി പോലെ ആക്കിയിട്ടുള്ളേ. ഇനി ഇതൊന്നും കൂടെ ചൂടോടെ കഴിക്കുന്ന സമയത്തൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് മല്ലിച്ചപ്പ അപ്പടാം. ഇപ്പം നമുക്കിനി
നല്ല സ്മെല്ലുണ്ട്, വായിലേക്ക് വെള്ളം വരും.
ഉണ്ടല്ലേ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത് നല്ലോണം വരട്ടിയാലോട്ടോ ടേസ്റ്റ്. വിശന്നിട്ട് വായിൽ വെള്ളം വരുന്നു ഗൈസ്. നല്ലോണം വരട്ടിയാലാണ് ടേസ്റ്റ്. പക്ഷെ നമുക്ക് ചപ്പാത്തിക്ക് കറി വേറെ ഇല്ലാത്തവരെ കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ. മല്ലിച്ചപ്പ് ഞാൻ കഴുകി വെച്ചു കേട്ടോ. നമുക്ക് എന്താ വെച്ചാലേ ലാസ്റ്റ് ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് ഇടാല്ലേ പൊന്ന. ഇതിവിടെ ഇരിക്കട്ടെ.
ഉം.
മല്ലിച്ചപ്പ് നമ്മൾ കളയരുത്, മല്ലിച്ചപ്പാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ വേഗം ചപ്പാത്തി പരത്തുന്നു, ചുടുന്നു, പൂജുട്ടി പരത്തുന്നു, ഞാൻ ചുടുന്നു, പിന്നെ ഞാൻ ചുടുന്നു, പൂജുട്ടി പരത്തുന്നു, അല്ലേ?
അതെ.
എല്ലാവരും കൂടെ ആദ്യം പിടിച്ചാൽ വേഗം ഫുഡ് കഴിക്കാൻ നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഉച്ചയ്ക്ക് ഫുഡ് കാര്യമായിട്ടൊന്നും നമ്മൾ കഴിക്കാത്തതിനെ കൊണ്ടേ. അപ്പൊ എന്താ നിങ്ങൾക്ക് കാര്യമായിട്ട് കഴിച്ചാൽ എന്ന് ചോദിച്ചാൽ കഴിച്ചില്ല.
വേണ്ട.
അപ്പൊ ശരി, നമുക്ക് വേഗം ചപ്പാത്തി പരത്തി ചുട്ട് നമ്മളൊരാൾ കുറച്ചുകൊണ്ട് പരത്തി കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾ ചുടുക, ഒരാൾ പരത്തി, അങ്ങനെ കൊണ്ടുവരും. ന്യൂസ് പേപ്പർ എടുത്തു കൊടുക്കാം. ന്യൂസ് പേപ്പർ കുറേ വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയാം, മൊത്തത്തിൽ ഇവിടെ കൂടിയാവില്ല. മറ്റേത് ഇത് അന്നാളെടുത്തതിൻ്റെ ബാക്കിയാണ്. കിടക്കട്ടെ, ഇരിക്കട്ടെ അല്ലേ, കൂടിയാവില്ലല്ലോ.
അതെ.
ജനലൊക്കെ ഒന്ന് തുറന്നു, എന്ത് ചൂടാന്നാ, കുറെ ചൂടാ. കുളി കഴിഞ്ഞ് വന്നാൽ ചൂട് ചൂട് ചൂട്.
കാഹേ കഹാനേ സേ
ചുൽബുൽ സേ ബുൾബുൽ.
ചുൾബുൾ സെ ചുൾബുൾ ജുൾബുൾ സെ.
हाँ, तो मैं ना तो मने पर।
സജ്നാ है. ഞാൻ ലൈവില് പാടി.
ഏത്? ഉന്നെ കാണാമല്ല, ഉന്നെ കാണാമല്ല.
ഏതോ ഒരു പാട്ട് എന്നോട് പാടാൻ പറഞ്ഞു. അതല്ല, വേറെ ഏതോ ഒരു തമിഴ് പാടാനാ പറഞ്ഞു ഇന്നലെ.
ഇന്നോ? ഇന്നോ?
എന്നാലും പാടാൻ പറഞ്ഞു.
അതാണ് മോള് പറഞ്ഞു ഉന്നെ കാണാമൽ പാടി.
ഉന്നെ കാണാമല്ല, കനവ് കണ്ട இந்த കൺകളല്ലേ അതായിരുന്നു.
ആ ആ.
എന്തായാലും ഞാൻ പാടി.
എനിക്ക് ഇങ്ങനെ വായ പൂട്ടാതെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം, അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്.
മുന്നേ നോക്കിയാ ഞാനത് പാടി.
ഇപ്പം വന്നിട്ടുള്ളത് കണ്ണൻകുട്ടിയാണ്. കണ്ണൻകുട്ടിയോടാണ് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നേ പൂജുട്ടിയായിരുന്നു. എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരാളും എനിക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് കൂടെ വേണ്ട. പക്ഷേ എനിക്കിങ്ങനെ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു എത്രത്തോളം നിന്ന് ചെയ്യും അത്രത്തോളം നിന്ന് ചെയ്യും കേട്ടോ. എനിക്ക് തിന്നാനും കുടിക്കാനൊന്നും വേണ്ട. ഞാൻ അങ്ങനെ പറയണത് കേൾക്കാൻ വേണ്ടിയിട്ടും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, വല്ലവരുടെയും കാര്യങ്ങളൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേൾക്കാൻ വേണ്ടിയിട്ട് വലിയ സുഖമൊന്നുമില്ല കേട്ടോ. നമുക്ക് പറയാൻ വേണ്ടിയിട്ടും വലിയ എയിമൊന്നുമില്ല. അതൊരു നമുക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യും. ഇതാവുമ്പോൾ നമ്മുടെ പൊട്ടത്തരങ്ങളും കളിയും ചിരിയും പാട്ടും മേളായിട്ട് അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. ഇനി ചപ്പാത്തി വേഗം നമുക്ക് പരത്തി പരത്തി എടുക്കാം. എന്താ വെച്ചാൽ നല്ലോണം വിശക്കുന്നുണ്ട്. ഉച്ചാകുമ്പോൾ വലിയ ഫുഡൊക്കെ വലിയൊരു കഥയായിരുന്നില്ല. എന്താ വെച്ചാൽ വലിയ തലേ ദിവസമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി അങ്ങോട്ട് പോയതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇട നേരത്ത് നമ്മൾ ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് 4 മണി ചായ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ലോണം കാര്യമായിട്ട് വിശക്കുന്നുണ്ട്. വേഗം ചപ്പാത്തി പരത്തി ഉണ്ടാക്കാം കേട്ടോ. കുറച്ചങ്ങോട്ട് പരത്തിയിട്ട് ഞാൻ ചുടുമ്പോൾ പൂജുട്ടി പരത്തി തന്നോളും. പിന്നെ പൂജുട്ടി പരത്തുമ്പോൾ ഞാൻ ചുട്ടോളും. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. കുറച്ചധികം ഞാൻ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇപ്പോൾ ചപ്പാത്തി പരത്തണുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഉണ്ടെങ്കിൽ നാലെണ്ണം നാല് രാവിലേക്ക് ഉണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. കണ്ണൻകുട്ടിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാവിലെ എന്തെങ്കിലും അവന് മേച്ചോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവന് കളിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാലത്ത് എണീക്കേണ്ടി വരും. പഠിക്കാനൊന്നുമല്ല കേട്ടോ, കളിക്കാൻ വേണ്ടിയിട്ട്. കേൾക്കണം നിങ്ങൾ എന്തായാലും. അപ്പോൾ ഒരു മൂന്നാലെണ്ണം എക്സ്ട്രാ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. ഇനിയിപ്പോൾ ഒന്നുറങ്ങിയിട്ട് ആർക്കെങ്കിലും ഉറക്കമില്ലാത്ത സമയത്ത് വിശക്കുണ്ടമ്മ എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഉണ്ടല്ലോ സമാധാനം. ചോറില്ലെങ്കിൽ അതാണ് ഒരു സമാധാനക്കേട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കും. ചോറാണെങ്കിൽ എപ്പോഴാണെങ്കിലും ഒരു പിടി രണ്ട് പിടി ബാക്കി ഉണ്ടാവും. അങ്ങനെ പരത്തലൊരു പകുതിയോളം ഞാൻ പരത്തിയിട്ട് വേഗം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഒരാൾ പരത്തുക, ഒരാൾ ചുടുക. അങ്ങനെ ആകുമ്പോൾ വേഗം വേഗം കഴിഞ്ഞോളും. കുറച്ചൊരു എണ്ണ ഞാൻ അതിലെ മേലെ തൂവി കൊടുക്കും. എനിക്ക് എണ്ണ ഇല്ലാതെ ചപ്പാത്തി ചുടുമ്പോൾ എന്തോ ഒരു ഇഷ്ടമല്ല. എണ്ണ തീർന്നു കേട്ടോ, ഞാനത് ഇപ്പോഴാണ് ഓർക്കണേ. നാളെ വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തേക്കുള്ള കാര്യങ്ങൾക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാതും ചുട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതില്ലേ നല്ല സോഫ്റ്റ് ഉണ്ട്. ചിലത് ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പൊടി കൊണ്ട് എനിക്ക് എത്ര ഉണ്ടാക്കിയാലും ഒരു എയിമ് കിട്ടില്ല. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ട് നമ്മുടെ ബീഫ് കറി ഇല്ലേ, ചിക്കൻ എന്നാ പറയുന്നത്, ബീഫ് ഒന്നും കൂടെ ചൂട് കയറ്റിയിട്ട് അതിനകത്തേക്ക് ഒരു പിടിയോളം മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അങ്ങനെ അതൊക്കെ റെഡി ആക്കിയിട്ട് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മേലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് മൂന്നാൾക്കും കൂടെ ഇരുന്ന് കഴിക്കാം. ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു വള്ളിയുള്ള കാരണം എപ്പോഴും എപ്പോഴും അതിങ്ങനെ അഴിയും. അപ്പോൾ അത് കെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. അതിലെല്ലാവർക്കും ഒന്ന് കാര്യമായിട്ട് കണ്ണൻകുട്ടിയും ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അവനൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളും ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചതാണ്. അങ്ങനെ നമ്മൾ നേരത്തെ കാലത്തുനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു 8 മണി ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ കഴിക്കാൻ. 8, 8:30 ഉള്ളിൽ നമ്മൾ കഴിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ 10, 10:30, 11 മണിയായാലും ഞങ്ങൾക്ക് വേണ്ട. എന്താ വെച്ചാൽ ഉച്ച വൈകുന്നേരം എന്തെങ്കിലും കാപ്പി കുടിക്കുകയാണെങ്കിൽ, ചായക്ക് എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ. അങ്ങനെ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കുമ്പോൾ, അടിപൊളിയായിരുന്നേ, സൂപ്പറായിരുന്നു. ഇതിങ്ങനെ നല്ലോണം വരട്ടി ഒരു ബ്ലാക്ക് കളറാക്കണ ഒരു സംഭവമുണ്ട്. അത് ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനേക്കാളും ടേസ്റ്റാണ്. പക്ഷെ അത് ചപ്പാത്തിക്കല്ല, മോര് കറിക്കും ചോറിലേക്കുമാണ് അത് കൂടുതൽ ടേസ്റ്റ്. ഞാനതിന് ഒരു പ്രാവശ്യം ഞാൻ ഒന്നുകൂടെ അതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ചെയ്യാം, റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ ഇരുന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പരസ്പരം ട്രോളലും കാര്യങ്ങളും ഫുഡിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാറും, ആർക്കെങ്കിലും അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും പറയാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സംസാരിക്കാനും മാറ്റി വെച്ചതോ പറയാൻ മറന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴാണ് ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കരുതെന്ന് പറയും. എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാതിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ വയറ് നിറയെ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് ഇനി ആ ഇരിക്കുന്ന പാത്രങ്ങൾ വേഗം അങ്ങോട്ട് കയ്യോടെ അങ്ങോട്ട് കഴുകി കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം എഡിറ്റ് ചെയ്യാം. എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ കൂടെ ഉണ്ടെന്ന് കേട്ടോ, നാളേക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് നൈറ്റ് അതിനിരിക്കണം. അത് കാരണമാണ് പെട്ടെന്ന് നമ്മൾ രാത്രി കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചത്. ഇനി നമുക്കിതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു സമയമാവുമല്ലോ. അങ്ങനെ പാത്രങ്ങൾ കയ്യോടെ കഴുകി വെച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കുന്നത് അവരവരെ അവരവരുടെ കഴുകാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഞാൻ കഴുകാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിതാ നമ്മളുള്ളത് കഴിച്ചത് കഴുകി വെക്കുകയാണ്. ഇപ്പോൾ ഒരു 8:45 9 മണിയോട് അടുത്തിട്ടുണ്ടാവും. നമ്മൾ മെല്ലെ കേട്ടോ ഫുഡ് കഴിക്കുള്ളൂ. ആ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഫോൺ എടുത്തിട്ട് എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങനെ ആക്കം പാടിയിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. പാത്രമൊക്കെ കഴുകിയിട്ട് അതാത് സ്ഥലത്തൊക്കെ എടുത്ത് വെച്ചു. ഇനി നമുക്ക് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാം. കിച്ചണല്ല, കിച്ചൺ ടാബ്. അവിടെയൊക്കെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ കിച്ചൺ സ്റ്റൗവും കാര്യങ്ങളൊക്കെ, നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഈ ഉണ്ടാക്കിയിട്ട് പൊടിയും കാര്യങ്ങളും അലമ്പൊക്കെ ആയിട്ടുണ്ടാവും. ഇനി ഏതായാലും ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ബീഫിൻ്റെ, എപ്പോഴും ചിക്കൻ ചിക്കൻ എന്ന നാവിൽ വരണം. ബീഫിൻ്റെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ട്. ഞാൻ ആ പാത്രത്തിൽ തന്നെ അങ്ങനെ വെക്കുകയാണ് കേട്ടോ, രാവിലെ എടുത്ത് ചൂടാക്കാൻ വേണ്ടിയിട്ടേ. ഇനി വേറൊരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇനി പിന്നെ രാവിലെ വീണ്ടും ആ പാത്രത്തിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കാൻ മാത്രം വേറൊരു പാത്രത്തിൽ എടുക്കല്ലേ ചെയ്തത്. അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ ഇരിക്കട്ടെ, അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് രാവിലെ ഒന്ന് കയറുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീല് വരും. മറ്റേതിങ്ങനെ അലമ്പായി കിടക്കുമ്പോൾ മൊത്തത്തിൽ എപ്പോഴും കിച്ചൺ വൃത്തിയിലും നീറ്റിലും ആക്കിയിടണമെന്ന് ചെറുതിലേക്ക് അമ്മമ്മയും അമ്മയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ ആ സംഭവമുണ്ട്. അപ്പോൾ എത്ര വയ്യെങ്കിലും അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ് കിടക്കുമ്പോൾ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ അന്നന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാവും, ദൈവമേ അത് ചെയ്തില്ല, ഇനിയിപ്പോൾ നാളെ അത് ഇരട്ടിയാവോ, അങ്ങനെ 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 എൻ്റെ മൈൻഡിലുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമോ എന്നെനിക്കറിയില്ല, മിക്കത് എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. കിച്ചണിൽ നിൽക്കുന്ന അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും ആൻറ്റിമാർക്കായാലും എല്ലാവർക്കും കിച്ചണിലെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അവിടെ നീറ്റും കാര്യങ്ങളും ആക്കിയിടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ഒരു ഉഷാറും എനർജിയൊക്കെ ആയിരിക്കും, അത് എത്ര വേയെങ്കിലും. അപ്പം എല്ലായിടും ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു ഉറുമ്പിൻ്റെ പൊടി പോലത്തെ ഒരു സാധനം ഉണ്ടാവില്ലേ, അതുണ്ടാവാറുണ്ട് കേട്ടോ. ഒരു ദിവസമൊക്കെ തുടയ്ക്കാണ്ട് പിറ്റേ ദിവസമൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ അപ്പോൾ അത് കയ്യോടെ അങ്ങോട്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ല എന്നും ചെയ്യുകയാണെങ്കിൽ. പിന്നെ മണി പ്ലാന്റ് നമ്മൾ ഒരാഴ്ചയുടെ മേലായിട്ടുണ്ടായിരുന്നു വെള്ളം മാറ്റിയിട്ട്, അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഇത്തിരി നേരം ഉണ്ടല്ലോ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിച്ച് തീർന്നതല്ലേ വിചാരിച്ചു. അപ്പം ഒരു രാത്രിയിലെ അങ്കവെട്ട് ഇതാണ്. പകലത്തെ അങ്കവെട്ട് നിങ്ങൾ കാണാറുള്ളതാണ് മിക്കതും. രാത്രിയിലെ മിക്കതും ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ നൈറ്റ് വ്ളോഗ് എടുക്കാറ്. അപ്പോൾ ഒരു ഈവനിങ് മുതൽ നൈറ്റ് വരെയുള്ള, ഒരു വൈകുന്നേരം മുതൽ രാത്രി കിടക്കണ വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വ്ളോഗിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയിലുള്ള വെള്ളങ്ങളൊക്കെ മാറ്റിയിട്ട് കണക്കുട്ടി പറയുന്നുണ്ട് ഞാൻ തോട്ടിൽ നിന്ന് മീനൊക്കെ പിടിച്ചേരാൻ അതിനകത്ത് ഇടാൻ വേണ്ടി. എനിക്ക് പാവം തോന്നിട്ടോ അതിനങ്ങനെ കാണുമ്പോൾ, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറയാറാ. എനിക്കന്ന് കുളത്തുനിന്ന് മീൻ പിടിച്ചാന്നുണ്ടായിരുന്നു, ഞാനത് തിരിച്ച് കുളത്തിൽ തന്നെ ഇട്ടു. അവൻ കഷ്ടപ്പെട്ട് പിടിച്ചതായിരുന്നു. എനിക്കെന്തോ ഒരു അയ്യപ്പാവം തോന്നുന്നു അങ്ങനെയൊക്കെ ആയിട്ടാണ് അവിടെ കൊടുന്ന് ഇടുമ്പോൾ. അപ്പോൾ അവൻ പറഞ്ഞു പിന്നെ അത് ചത്തും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിനെക്കാട്ടിലായിരിക്കും. അപ്പോൾ അവൻ പറഞ്ഞു ചാവില്ല, അങ്ങനത്തെ തരണ്ട്, അതൊക്കെ ഞാൻ കൊണ്ടുത്തരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് എന്നോട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചാവില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേയൊക്കെ എനിക്ക് അങ്ങനെ കണ്ട് സങ്കടമായ ഞാൻ ആ കിണറ്റിലേക്കെങ്കിലും എടുത്തിടുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ഡെയിലി ലൈവ് ഉണ്ട് 3 മണിക്ക്, ഒന്ന് കയറിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക, നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും. അപ്പോൾ എല്ലാവർക്കും good night, tata, bye, see you.